നട ചായ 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 പാച്ചി പോയാ. ഹലോ guys, എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. രണ്ടടേ. അങ്ങനെ ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി വിശേഷങ്ങളൊന്നും ഇല്ലെങ്കിലും കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണൂലേ? അനിയൻ്റെ കല്യാണം പറയാൻ പോകാനുണ്ട്, അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഉണ്ട്.
ഇത് വെള്ളം ഇവിടെ കൊണ്ടേക്കുന്നുണ്ടേ.
വീട്ടിൽ പണിക്കാരുണ്ട് കേട്ടോ. ആ ഒരു ആ ഒരു റൂമിൽ പെയിൻറ് പണി നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. റബ്ബുലാലമീനെ തമ്പുരാനെ, ഇതൊക്കെ ഞാൻ വൃത്തിയാക്കി എടുക്കണ്ടേ? അതാണ് എനിക്കിതൊക്കെ കാണുമ്പോൾ വല്ലാണ്ട് അങ്ങ് തലവേദന ആയിട്ടാണ് ഉള്ളത്. എത്രയാ വൃത്തിയാക്കാനുള്ളത് റബ്ബേ. അപ്പം മൊത്തം വൃത്തികേടായിട്ടുണ്ട് കേട്ടാ. നിങ്ങൾക്കറിയാലോ പണിക്കാരൊക്കെ ഉണ്ടാവുമ്പം എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ. മേലയിൽ വൃത്തികേടായില്ലേ, അതൊക്കെ ചവിട്ടിയിട്ട് അങ്ങേക്ക് താഴേക്കും വരും. അതാന്ന് ഇടങ്ങാറ്. ഒന്നാമത് ചെറിയ മക്കളൊക്കെ ഉണ്ടല്ലോ, അനിയത്തിൻ്റെ അപ്പുറം ഉള്ളതല്ലോ, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കും. പിന്നെ എന്താ ചെയ്യുക, ഇതൊക്കെ ഇവർ പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ വൃത്തിയാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടാ ഞാൻ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് guys. അപ്പോൾ അവരവിടുന്ന് പണിയെടുക്കട്ടെ, അതിനിടയ്ക്ക് എൻ്റെ കുറച്ച് പണിയും കൂടി നടക്കട്ടെ. കുറച്ചൊക്കെ വണ്ണാം വണ്ണാൻ പലയില്ലേ, എന്താ അപ്പം അതിന് പറയാ, മാറാല, ആ അതൊക്കെ ഒന്ന് തട്ടിയെടുക്കാനുണ്ട്. ഇത് ഇതൊക്കെ ഞാൻ ഇതിനിടയ്ക്ക് ക്ലീനാക്കിയതാണ്. എന്നാലും അവിടെ ഇവിടെയൊക്കെ കാണുമ്പം ഒന്നും കൂടി ഒന്ന് തട്ടിയെടുക്കുന്നു. ആരെല്ലോ ചോദിച്ചിട്ടുണ്ട് എപ്പോഴാണ് കല്യാണമെന്ന്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ലാസ്റ്റ് തൊട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പം കണ്ടുപിടിച്ച് ഗൈസ്, കണ്ടുപിടിച്ച്. നിങ്ങളെന്താ അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണാതെ? അതായത് ഈ മാസം ലാസ്റ്റാണ് കേട്ടാ, ഇരുപത്തെട്ടിന് നിങ്ങൾ വരുമോ വിളിച്ചാൽ? എന്തെങ്കിലല്ലേ വിളിക്കണോ? റബ്ബുലാലമീൻ തമ്പുരാനെ ഒരാളോട് ചോദിച്ചിട്ടാണ് കല്യാണം വിളിക്കേണ്ടത്. എന്താണ് എൻ്റെ അവസ്ഥ റബ്ബുലാലമീൻ തമ്പുരാനെ, ഇങ്ങനെയായിപ്പോയി ഗൈസ്, ഇങ്ങനെയായിപ്പോയി. പിന്നെ ഇത് കണ്ടാ നിങ്ങൾ? ആ ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു സ്റ്റാൻഡ് ഉണ്ട്, അതിൻ്റെ കളറ് പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു കാണാനൊരു വൃത്തിയില്ല. അപ്പോൾ എന്തോ പോലെയുണ്ട് എനിക്ക് കാണുമ്പം തന്നെ. അങ്ങനെ പെയിൻറ്റിൻ്റെ പെയിൻറ്റ് പണി എടുക്കുന്ന അവരോട് ഞാൻ പറഞ്ഞ്, എളി എനക്കിതൊന്ന് നിങ്ങൾ നല്ല അടിപൊളിയായിട്ടൊന്ന് കളർ ചെയ്ത് തരുമെന്ന്. അതായത് ഈ ഒരു കളർ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞാൽ എന്നാൽ പിന്നെ അതിങ്ങ് കൊണ്ടുപോകാന്ന്. അങ്ങനെ അവർ കൊണ്ടു കൊടു കൊണ്ട് കൊടുക്കുന്നുണ്ട് guys. അപ്പോൾ ഈ ഒരു കളർ കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്.
അപ്പോൾ വെറുതെ എന്തിനാണ് അത് കളയേണ്ട ആവശ്യമില്ലല്ലോ, കളയേണ്ട ആവശ്യമില്ല. അത് കാണുമ്പോൾ ഒരു വൃത്തികേടാണ്. ആ വൃത്തികേടായിട്ട് കാണുമ്പോൾ ഞാൻ എന്ത് ചെയ്യുക, അതങ്ങെടുത്ത് കൊണ്ട് പോയി ചാടും. അപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയത്, വെറുതെ കളയേണ്ട ആവശ്യമില്ല, അതിന് കളറ് ചെയ്ത് കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ ആ ഒരു കളർ തന്നെ കിട്ടണം. അങ്ങനെ ആ ഒരു കളറ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഞാനത് അവർക്ക് കൊണ്ട് കൊടുത്ത്. അങ്ങനെ നമ്മൾ പോകുകയാണ് guys. എവിടേക്കാന്ന് വെച്ചാൽ അനിയൻ്റെ കല്യാണം വിളിക്കാൻ പോവാനുണ്ട് guys. എല്ലാവരും കൂടെയുണ്ട് കേട്ടോ. എല്ലാവരും പിന്നെ എൻ്റെ ഉമ്മ, ഉപ്പ, ഉമ്മമ്മ, ഇളയമ്മ, അമ്മായി, ആറ്റൊക്കെ ഉണ്ട്. കാറ് ഫുള്ളാണ്. ആറ്റേൻ്റെ പകുതിക്കുന്ന് എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ പ്ലാനാക്കിയത് ആറ്റാൻ്റെ കാറിൽ എല്ലാവരും പോയിക്കോട്ടെ എന്നാണ്. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന്. പിന്നെ നോക്കുമ്പോൾ തീരുമാനമൊക്കെ മാറ്റി. ആറ്റ പറഞ്ഞു നീ എന്തായാലും വാ, എൻ്റെ വണ്ടിയിൽ പോവാന്ന്. പിന്നെ ആറ്റ എന്തായാലും ഈ ഒരു വണ്ടി എടുക്കില്ല, ആറ്റാക്ക് ആറ്റാൻ്റെ വണ്ടി തന്നെ എടുക്കണം. പിന്നെ എനക്കാണെങ്കിൽ ഡ്രൈവ് ചെയ്യാണ്ട് ശരിയാവില്ല. എനിക്ക് പിന്നെ എന്താണെന്നറിയില്ല, ഈ ബേക്കിലിങ്ങനെ കുത്തിരിക്കാന്ന് പറയുന്നത് അതെന്നെ കൊണ്ട് പറ്റില്ല കേസ്, പറ്റില്ല.
തുറന്നോ?
ഇപ്പോഴത്തെ കല്യാണം വിളിയെല്ലാം പിന്നെ മുമ്പത്തെ പോലെ അല്ലല്ലോ. ഇപ്പം പിന്നെ കുറേ നമ്മൾ ഫോൺ കൂടിയായി. മുമ്പ് എന്നെല്ലാം ബസ്സെല്ലാം റപ്പേ വിളിക്കാൻ നിന്നാൽ പിന്നെ വിളിക്കാൻ പോക്കന്നെ ഒരു പണിയും തലവേദനയാന്നല്ലേ. ഇപ്പം പിന്നെ നമ്മൾ കുറേ ആൾക്കാരെല്ലാം ഫോൺ വിളിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അടുത്തുള്ള ആൾക്കാരുടെ അടുത്ത് എന്തായാലും പോകണ്ടേ. ഇപ്പം നമ്മൾ എത്തിയത് അനിയത്തിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്കാണ് guys. ഉപ്പാൻ്റെ വീട്ടിലാണ് നമ്മൾ ഫസ്റ്റ് തുടങ്ങി വെക്കുക. അത് പിന്നെ ഇന്നലെ അവിടെ എല്ലായിടത്തും പോയി, ഇന്നലെ രാത്രി. അങ്ങനെ എന്ത് ചെയ്തേ, അവരെല്ലാവരും അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ ഒരു ഡ്രൈവറായിട്ട് അങ്ങനെ ഇറങ്ങിയതല്ലേ, അതുകൊണ്ടൊന്നല്ല ഞാൻ പിന്നെ വരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. കുറച്ച് ഇവിടുന്ന് അങ്ങോട്ടേക്ക് നടക്കാനുണ്ട് guys. ഞാൻ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വാ, അപ്പോഴേക്ക് ഞാൻ വണ്ടിയൊക്കെ തിരിച്ച് വെക്കട്ടെ എന്ന് പറഞ്ഞു. എനക്കാണെങ്കിൽ ഭയങ്കര മടിയാണ് ഇങ്ങനെ നടന്നിട്ടെല്ലാം പോവാന്നെല്ലാം പറയുന്നത്. അതുമല്ല എന്താ പറയുക, ഇങ്ങനെ കുറേ കയറി ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞു പോയാട്ടെ ഞാൻ വരുന്നില്ല, ഞാനിവിടെ നിന്നോളൂ, നിങ്ങൾ വേഗം പോയിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെയാണ് വേഗം വന്നിട്ടുണ്ട്. പിന്നെ ആറ്റ കൂടെ ഉള്ളത് കൊണ്ട് ആറ്റ തിരക്കാക്കും. പിന്നെ നിങ്ങൾക്കറിയാലോ കല്യാണം വിളിക്കാൻ കുറേ അടുത്ത് കയറാനെല്ലാം ഉള്ളതല്ലേ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ആറ്റാൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അതായത് ഇപ്പം നമ്മളെ കൂടെയുള്ള ഈ ഒരാറ്റ ഉണ്ടല്ലോ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്ന ഈ ഒരാറ്റ, ആറ്റ മീൻസ് എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളെയാണ് കേട്ടോ. അപ്പോൾ ആറ്റാൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ഇപ്പോൾ ആറ്റാൻ്റെ മോളേ ഉള്ളൂ. ആറ്റാൻ്റെ മോള് എവിടെയോ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവൾക്ക് ടൗണിലേക്ക് പോകാനുണ്ട് പോലും. അവളെന്തായാലും കല്യാണത്തിനേക്കില്ല, അവൾ നാളെ ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ അവളെന്ത് ചെയ്തേ, എന്നെ കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. ഞാൻ ഇവിടെയും കയറിയിട്ടില്ല, ഞാൻ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു ഞാൻ എവിടെയും കയറില്ല, ഞാൻ വണ്ടിയിലും ഇരിക്കുകയും ചെയ്യും, നിങ്ങളെല്ലാവരും കയറിക്കോന്ന്. അങ്ങനെ അവൾ എന്നെ കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വന്നെയാണ്. ഞാൻ എന്നിട്ട് പറയുന്നു, എനിക്ക് കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് പോയിക്കൂടാണ്, എന്തിനാ നീ ഇങ്ങനെ തിരക്കിട്ടിട്ട് പോകുന്നത്, കല്യാണത്തിന് എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു രസമല്ലേ, പിന്നെ എന്താ ചെയ്യുക, പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, ഇപ്പോൾ വെക്കേഷനല്ലേ. അപ്പോൾ ആ കിട്ടിയതനുസരിച്ച് നമ്മൾ വേഗം ഓടുകയെന്ന്. അങ്ങനെ നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങിന് കേട്ടാ. ഇപ്പം നമ്മൾ എത്തിയത് അനിയത്തിൻ്റെ, അതായത് രണ്ടനിയത്തിമാരുണ്ടല്ലോ, അവളെ ഭർത്താവിൻ്റെ വീട്ടിലും പോവാനുണ്ട്, അവളെ വീട്ടിലും പോവാനുണ്ട്. അവൾ വേറെ വീടെടുത്ത് താമസിക്കുന്നതാണ് കേട്ടാ ഒരനിയത്തി. അപ്പോൾ അവളെ ഉമ്മാൻ്റെ അടുത്തൊന്ന് കയറാനുണ്ട്. ഉമ്മാൻ്റെ അടുത്ത് കയറി കഴിഞ്ഞാലാണ് നമ്മൾ അവളെ വീട്ടിലേക്ക് പോകുന്നത്. അതായത് എൻ്റെ അനിയത്തിൻ്റെ വീടാണ് കേട്ടാ. ഇത് നിങ്ങൾ മുമ്പത്തെ വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ടാവും ഈ ഒരു വീടല്ലേ. അങ്ങനെ അനിയത്തിൻ്റെ വീട്ടിൽ ഞാൻ കയറിയിട്ടുണ്ട്, ബാക്കി എവിടെയും ഞാൻ കയറിയിട്ടില്ല. ഞാൻ പറഞ്ഞേ നിൻ്റെ വീട്ടിൽ വന്നാൽ നമുക്ക് ചായയും കടിയെല്ലാം തരണമെന്ന് പറഞ്ഞു. ആ അല്ല പിന്നെ
ഇവിടെ മാത്രമേ ഞാൻ കേറിയിട്ടുള്ളൂ.
വീഡിയോ എടുത്തിട്ട് ഗ്രൂപ്പിലിടും.
ആ
ആ
ഇവിടെ എന്റെ അടുത്ത് വന്നാലേ ചായ കുടിക്കാൻ കഴിയും, അതുകൊണ്ട് എന്റെ അടുത്ത് മാത്രം കയറി.
എന്നാലും നീ മകനെ
തടിക്കൂ തടിക്കൂ. ആ തടിക്കാൻ തന്നെ
തടിക്കലെന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ അവിടെ.
ഞാൻ ആടി കയറിയിട്ടില്ല, ഇവിടെ മാത്രമേ കയറിയിട്ടുള്ളൂ. ഇവിടെ വന്നാലേ ചായയും കടിയെല്ലാം കിട്ടും, അതുകൊണ്ട് ഇവിടെ മാത്രം കയറി.
പിന്നെങ്ങനെയാ ഇവിടെ വന്നോ?
തന്നെ വാമ
ചായ വെച്ചിട്ടല്ലോ.
അല്ല പക്കാനായി.
അപ്പത്തേക്ക് ചായയും കടിയെല്ലാം ആയി. പാത്തിന്മാനെടുക്ക, പാത്തിന്മ വീഡിയോയിലെല്ലാം വരുത്തുണ്ട്. പാത്തിന്മ
അമ്മായിക്കില്ല.
ഓർഡർ ചെയ്താ പോരെ. ഇനി വേഗം പൊറോട്ടയും കറിയും ചിക്കൻ കറി ഉണ്ടായി.
എല്ലാവർക്കും
മകനെ വിളിച്ച് തരിക.
ചിക്കൻ കറിയും തന്നിട്ട് എല്ലാവരും പോകും.
എന്നാ എല്ലാം കഴിഞ്ഞിട്ട് പോന്നാ പോരെ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇവിടെ ലാസ്റ്റ് എത്തിയാ മതിയില്ലേ?
പിന്നെ ചായ ഭയങ്കര ചൂടാണ്.
ശ്യാമള പോയി പോയാ.
അനിയത്തിനെ ഞാനിങ്ങനെ പിരാന്താക്കി ചെയ്യുന്ന ആ ഒരു ഒച്ചപ്പാടാണ് നിങ്ങൾ കേട്ടത്. ഞാൻ എവിടെ ഇറങ്ങിയിട്ടില്ല, വണ്ടിയിലിരിക്കുകയേ ചെയ്തിട്ടുള്ളൂ. നിൻ്റെ അടുത്ത് പിന്നെ എന്തായാലും കയറിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും നമുക്ക് ചായൻ്റെ കടിയോ പൊറോട്ടയൊക്കെ വാങ്ങിത്തരണമെന്നെല്ലാം പറഞ്ഞിട്ട് അവളെ പിരാന്താക്കിയത് കേട്ടാ. അതാണ് നിങ്ങൾ കേട്ടത്. അനിയത്തിമാരെ നമുക്ക് എന്തായാലും അപ്പുറം ഇപ്പുറം തമാശ ആക്കാമല്ലോ, അതേപോലെ എല്ലാവരോടും ആക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ് guys. അവളെ ഭർത്താവിൻ്റെ ഉമ്മാൻ്റെ വീട് കുറച്ച് അകലെയാണ്, അവിടെ നമ്മൾ പോയിട്ടുണ്ട്. ഞാൻ പിന്നെ അവിടെ കയറിയിട്ടില്ല, അനിയത്തിൻ്റെ അടുത്തേ കയറിയിട്ടുള്ളൂ.
കകട്ട് ഇരുന്ന് കകട്ട് വാച്ചല്ലേ, വേറെ പണിയൊന്നും ഇല്ലല്ലോ. പാച്ചി ഇരുന്ന് കകട്ടടാ. സേബോ നീ പോന്നില്ല അപ്പുറം?
കുയ് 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 കുയ്.
പാച്ചു പോയാ?
ആ, എല്ലാവരും അപ്പുറം നിന്നുള്ളത്. നിസ്കരിച്ചിട്ട് അവന് പോന്നെ, മരുസ്കാരം കഴിഞ്ഞിട്ടാ പോന്നെ. പിന്നെ എവിടെയല്ല പോണ്ടേ? പിന്നെ മാമ്പക്ക് മുണ്ടേരിയില് സകല കലാപരിപാടി, സകല കലാപരിപാടി, സകല കലാപരിപാടി, സകല കലാപരിപാടി. റബ്ബ് ഷിനാനേ.
ഞാൻ എല്ലാവർക്കും വിട്ടു കൊടുത്ത് ലൈക്ക് എന്ന് പറഞ്ഞാ പറഞ്ഞുതരാം.
അങ്ങനെ അവളെ ഭർത്താവിൻ്റെ ഇളയമ്മേൻ്റെ വീടൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ അവരെല്ലാവരും പോയി. ഞാൻ അവിടെയൊന്നും പോയിട്ടില്ല. ഞാൻ അനിയത്തിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നത്. എനിക്ക് ലോകം മടിയാണ് അവിടെ ഇവിടെയെല്ലാം നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ പോവുകയാണ്. അപ്പോഴേക്ക് ആറര മണിയായിന്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അതും ഈ ഒരു വഴിക്ക് തന്നെയാണ്. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്ക് എന്തായാലും ഇരുട്ടാകും. ഒരു ഏഴ് മണിയെല്ലാം ആകും. ഏഴ് മണി ഏഴേ കാലെല്ലാം ആകും തോന്നും.
ഞാൻ പോവാ.
ആക്സിഡന്റ് എന്ത് കാണിച്ചു.
അന്ന് നീ.
ഇവിടെ ഞാൻ ഇറങ്ങുന്നില്ല, ഞാൻ വണ്ടിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഞാൻ ഇറങ്ങിയിട്ട് അവർ പറയുന്നുണ്ട്, അവരൊക്കെ എന്നെ വീഡിയോസ് ഡെയിലി കാണുന്നവരാണ്, അതെന്താ അവൾ ഇറങ്ങാതെന്ന്. ഞാൻ പറഞ്ഞ അല്ലാളി വണ്ടി ഇങ്ങനെ കുന്നുമ്മലല്ലേ വെച്ചിട്ടുള്ളത്, എനിക്ക് പേടി ഉരുണ്ട് ഉരുണ്ട് പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാനെല്ലാം തന്നെ ഒരു പേടി തൊണ്ടിയാണ്. അങ്ങനെയാണ് guys. വണ്ടിയെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെയല്ലേ, ആ ഒരു പോറലും സംഭവിക്കാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ ഇറങ്ങിയിട്ടില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോയത് ഉമ്മമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോൻ്റെ വീട്ടിൽ കേട്ടാ. അന്നേരം പിന്നെ ഉമ്മാക്ക് ആങ്ങളായിട്ട് തന്നെയാണ് വരാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു എട്ടര മണിയായിന്. പിന്നെ ആറ്റ പറഞ്ഞ് ഇനി ഇന്നത്തെ വിളി കഴിഞ്ഞ് ഇനി ബാക്കി വിളി നമുക്ക് ഇൻഷാ അള്ളാ തിങ്കളാഴ്ച ആക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ തിങ്കളാഴ്ച ഞാൻ തന്നെയാണ് മിക്കവാറും ഇറങ്ങാം. ഇതൊക്കെ എന്താ പറയുക, ഒരു പണി തന്നെയല്ലേ അല്ലേ, എല്ലായിടത്തും കയറി ഇറക്കലല്ലോ. ആ കല്യാണം ഇരുപത്തെട്ടിനല്ല, സോറി, ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റിൽ ഇരുപത്തെട്ട് എന്നാണ് പറഞ്ഞതല്ല, ഇരുപത്തേഴിനാണ് കേട്ടാ.